ഞാൻ പോകാൻ വേണ്ടിയിട്ടുള്ള രീതിയിൽ നിൽക്കുകയല്ലേ. അപ്പോൾ അശ്വതി കോമ്പയർ പറയുന്നുണ്ട് എൻ്റെ പേര് എന്തൊക്കെയോ വേറെ ഒരു പേര് മാറ്റിയാണ് വിളിക്കുന്നത്, സന്തോഷ് നാരായണനെ വിളിക്കുന്നത് എൻ്റെ പേര്, കോമ്പയർ വിളിക്കുന്നത് സന്തോഷ് നാരായണൻ. അപ്പോൾ അതും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. അത് കഴിഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പോൾ Asif Ali ഓടി വരുന്നു. Asif Ali വരുന്നു. Asif Ali ഞാൻ വാങ്ങിച്ചു. Asif Ali നിന്ന് ഈ മൊമന്റോ വാങ്ങിച്ചു. പക്ഷേ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, ജയരാജും കൂടി ഇരിക്കുന്നുണ്ട് മുന്നിൽ, അപ്പോൾ ഒറ്റയ്ക്കല്ല ജയരാജും കൂടെ ഈ വേദിയിൽ വരണം എന്നൊരാഗ്രഹത്തിലാണ് ഞാൻ ജയരാജനും കൂടെ ഇങ്ങോട്ട് വിളിക്കുക. ജയരാജനും കൂടെ വിളിക്കുന്നു. Asif അലിയുടെ നിന്ന് ഇത് എൻ്റെ കയ്യിലിരിക്കുക. ആസിഫ് അലിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച മൊമന്റോ എൻ്റെ കയ്യിലിരിക്കുക. അപ്പോഴാണ് എന്നിട്ടാണ് ജയരാജനും കൂടെ വിളിക്കുന്നത്, ജയരാജി. അപ്പോഴാണ് ഇങ്ങനെ കൈ കൊണ്ട് ഞാൻ വിളിക്കുന്നത്. അപ്പം എന്തായാലും ചെറിയ മൂത്തൊരു ടെൻഷൻ കാണുമല്ലോ, ആ വേദിയിലിരിക്കല്ലേ ഞാൻ. അപ്പോൾ വിളിക്കുന്നു, ജയരാജ് വരുന്നു. ജയരാജ് വന്ന് കഴിയുമ്പോഴേക്കും എനിക്ക് പിന്നെ Asif Ali ഇല്ല അവിടെ. Asif Ali അപ്പോഴേക്ക് പോയി കഴിഞ്ഞു. ഇതും തന്നിട്ട് Asif Ali അങ്ങോട്ട് പോയി. Asif Ali ഞാൻ വിഷ് ചെയ്തു, ആസിഫ് അലിയുടെ പുറത്ത് ഞാൻ കൈ തട്ടുകയും ചെയ്തു. ആ വീഡിയോ ഉണ്ട്, അത് ആ വീഡിയോ ഉണ്ട്. അത് കഴിഞ്ഞ് Asif Ali നോക്കുമ്പോഴേക്ക് Asif അലിയെ കാണുന്നില്ല. അപ്പം പിന്നെ ആൾക്കാരൊക്കെ കൂടി പിന്നെ അടുത്ത പ്രോഗ്രാമിലേക്ക് പോയല്ലോ അവിടെ. ഇതാണ് നടന്നത്. അപ്പോൾ കരുതി കൂട്ടി ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട Asif Ali, ഇപ്പോഴത്തെ നടന്മാരിൽ എനിക്ക് ഇഷ്ടപ്പെട്ടല്ലേ Asif അലിയൊക്കെ, ഫഹദ്, Asif Ali, ഇവരൊക്കെയല്ലേ നമ്മുടെ സിനിമയുടെ ഭാവിയിൽ വരുന്ന തലമുറയിൽ.
ഇപ്പൊ സമൂഹ മാധ്യമങ്ങൾ നടക്കുന്ന നടക്കുന്ന ഒരു പ്രചാരണം, താങ്കൾ അശ്വതിയോട് പരാതിപ്പെട്ടു, എന്നെ അവഗണിച്ചു എന്ന് പരാതിപ്പെട്ടു, അത് അതേ തുടർന്ന് അശ്വതി ഇടപെട്ട് Asif Ali വിളിച്ചു വരുത്തി എന്ന രീതിയിലുള്ള പ്രചാരണം നടക്കുന്നുണ്ട്.
ഇല്ല, ഞാൻ പരാതിപ്പെട്ടതല്ല. ഞാൻ പറഞ്ഞു എനിക്ക് എന്നെ വിളിച്ചില്ലല്ലോ, അതെനിക്ക് വിഷമമുണ്ടായി. ബാക്കി എല്ലാവരും വിളിച്ചു, എല്ലാ കമ്പോസേഴ്സിനെയും വിളിച്ചു, ക്രൂസിനെ വിളിച്ചു. പിന്നെ എന്നെ ഒരു നാലോ അഞ്ചോ തവണ എന്നെ വിളിച്ചിട്ടാണ് എം ടി സാറിൻ്റെ ഫംഗ്ഷനെ വിളിച്ചിട്ടാണ്. പിന്നെ എം ടി സാറ് എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ എന്നെ ഒരുപാട് സ്വാധീനിച്ചത് മാത്രമല്ല, തൊണ്ണൂറ്റി ആറ് മുതൽ നാഷണൽ ലെവലിലുള്ള ഒരു പാട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെയാണ് സാറ് വിളിച്ചത്, എം ടി സാറ്. അപ്പോൾ എം ടി സാറിൻ്റെ പിന്നെ ബർത്ത്ഡേ സെലിബ്രേഷന് പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത് ഒരു വലിയൊരു ഭാഗ്യമല്ലേ, നയൻറ്റി തൊണ്ണൂറ്റി ഒന്നാമത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പോയതും. ഞാനൊരു മൊമെൻറ്റോ പ്രതീക്ഷിച്ചിട്ടല്ല പോകുന്നത്, ഒരിക്കലുമല്ല.
ഇതിലൊരു
ഒരു മിനിറ്റ്, ഞാൻ ആ എം ടി സാറിനെ നമസ്കരിക്കണം, അത്രമാത്രം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. എം ടി സാറിനെ നമസ്കരിച്ച്, കാര്യം എം ടി സാർ എന്നെ ഒരുപാട് എന്നെ പിന്നെ ഇത് ചെയ്തിട്ടുണ്ട്, പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കോൺസേർട്ട് തന്നിട്ടുണ്ട്, പല സ്ഥലങ്ങളിൽ എന്നെ പറ്റി പറഞ്ഞിട്ടുണ്ട് ആ ഒരു കാലത്ത്. അപ്പോൾ എം ടി സാർ എപ്പോഴും എൻ്റെ ജീവിതത്തിൽ ഒരു വളരെ ഇമ്പോർട്ടൻ്റ്, എൻ്റെ സംഗീത ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തി തന്നെയാണ്, അതിൽ മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഞാൻ വന്നതും. പക്ഷേ എനിക്കൊരു മൊമെൻറ്റോ അല്ല കാര്യം, എനിക്ക് സാറിനെ പറ്റി നമസ്കരിക്കാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ കാര്യം. അതിൽ
പക്ഷെ ഇതിൽ വിവാദമുയരുന്നത് താങ്കൾ ആസിഫ് അലിയിൽ നിന്നും ആദ്യം ഉപഹാരം വാങ്ങുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ ഉപഹാരം വാങ്ങിക്കുന്ന സമയത്ത് ആസിഫ് അലിയെ നോക്കുന്നില്ല, തിരിഞ്ഞു നിന്നിട്ടാണ് ആസിഫ് അലിയിൽ നിന്ന് ഈ ഉപഹാരം വാങ്ങിക്കുന്നത്. അതിനൊപ്പം തന്നെ ആസിഫ് അലിയുടെ കൈതട്ടി മാറ്റി അതിനുശേഷം അവിടുന്ന് ജയരാജിനെ വിളിച്ച് ജയരാജിൽ നിന്ന് സ്വീകരിക്കുന്ന രീതിയിലാണ് ആ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് ആസിഫ് അലിയെ അധിക്ഷേപിക്കുന്നതിന് തുല്യമല്ലേ?
ആ
അദ്ദേഹത്തിൽ നിന്ന് ഒരാൾ.
അതെനിക്ക് അറിയില്ല. അങ്ങനെ തോന്നിയെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുക. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുക. പക്ഷേ ഒരിക്കലും ഞാൻ കരുതി കൂട്ടിയിട്ട് ആസിഫ് അലിയുടെ കൈ തട്ട് മാറ്റിയോ അല്ലെങ്കിൽ ആസിഫ് അലി എൻ്റെ മനസ്സിൽ ജയരാജും കൂടെ അവിടെ വരണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു. അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെ ആസിഫ് അലിയുടെ കൈ തട്ടി മാറ്റി എന്നുള്ളൊരു സി- ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ I am so sorry, അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളൂ. ഒരാളെ ഒരാളെയും ഞാൻ അധിക്ഷേപിക്കാനോ അല്ലെങ്കിൽ വിഷമിപ്പിക്കാനോ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഷെയ്ഖ്
അങ്ങനെ ഒരു ഉദ്ദേശിച്ചിട്ടില്ല.
ഷെയ്ഖ് ഖാനോട് കമർ.